WCC അംഗങ്ങളെയും സംഘടന വിട്ടവരെയും തിരികെ എത്തിക്കാൻ നീക്കവുമായി താരസംഘടന അമ്മയുടെ പുതിയ നേതൃത്വം. കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട അതിജീവിതയുൾപ്പെടെ എല്ലാവരും തിരിച്ചു വരണമെന്നും നേരിട്ട് ചർച്ചകൾക്ക് തയ്യാറെന്നും AMMA പ്രസിഡന്റ് ശ്വേതാ മേനോൻ. പുതിയ ഭരണസമിതിയുടെ ആദ്യ അജണ്ടയിൽ തന്നെ ഇക്കാര്യം ഉൾപ്പെടുത്താൻ ആലോചനയുണ്ടെന്നും ശ്വേതാ മേനോൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
നമ്മളെല്ലാവരും അവളുടെ കൂടെയാണ്. എല്ലാം നമ്മൾ മാധ്യമങ്ങളിൽ പറയണോ, അല്ലാതെ എല്ലാം നമ്മൾ അങ്ങനെ പറയണമെന്നില്ല. സത്യം പറയാണ്, നിങ്ങൾ ജനറൽ ബോഡിയിൽ വന്നാൽ എല്ലാവരും, എല്ലാ മെമ്പേഴ്സും അവിടെയുള്ള top to bottom everybody is with her. Because end of the day, സ്ത്രീ ആണെങ്കിലും ആണാണെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാവരും കൂട്ടുകെട്ട് തന്നെയാണ്. അവൾ നമ്മളുടെ കൂടെ ഉണ്ടാവണം. അവൾ മാത്രമല്ല, ഇവിടുന്ന് പോയ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണം.
നേതൃത്വത്തിൽ വനിതകൾ വന്നതിനെ WCC സ്വാഗതം ചെയ്യുകയാണ്. അമ്മയിലെ മാറ്റങ്ങൾ പോസിറ്റീവാണെന്നും സിസ്റ്റം മാറിയാൽ പോയവർ തിരികെ വരുമെന്നും ദീദി ദാമോദരൻ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം എത്തുകയാണ്. ലേബി സജീന്ദ്രൻ, വനിതകൾ 8 പേരാണ് ശ്വേതാ മേനോൻ അടക്കം. ഈ പുതിയ സാരഥ്യം പ്രതീക്ഷ നൽകുന്നതാണെന്ന് WCC പ്രതികരിക്കുന്നുണ്ട്. ഇന്ന് ശ്വേതാ മേനോൻ റിപ്പോർട്ടറിനോട് സംസാരിക്കുമ്പോൾ ചർച്ചകൾക്ക് അങ്ങോട്ട് പോകാനും തയ്യാറാണ് എന്ന് പറയുന്ന ഒരു ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. കാര്യങ്ങളെല്ലാം കലങ്ങി തെളിയുകയാണോ ലേബി?
സുജയ, താരസംഘടനയായ അമ്മയിൽ നിന്ന് വിട്ടുപോയി WCC രൂപീകരിച്ച വനിതാ താരങ്ങളെ തിരിച്ചു കൊണ്ടുവരുമെന്നും പുതിയ ഭരണസമിതിയുടെ ആദ്യ അജണ്ടകളിൽ അത് ഉൾപ്പെടുത്തുമെന്നുമാണ് അമ്മയുടെ പുതിയ അധ്യക്ഷ ശ്വേതാ മേനോൻ ഇന്ന് പ്രതികരിച്ചത്. അതിനിടെ അമ്മയുടെ തലപ്പത്തേക്ക് വനിതകൾ വന്നതിനെ WCC സ്വാഗതം ചെയ്തിട്ടുണ്ട്. അമ്മയുടെ സാരഥ്യം വനിതകൾ കൈയാളുന്നത് പോസിറ്റീവാണെന്നാണ് അമ്മയുടെ ആദ്യ നേതാക്കളിൽ ഒരാളായ ദീദി ദാമോദരൻ പ്രതികരിച്ചത്. ഏതായാലും അതിജീവിതയെയും അതിജീവിതയ്ക്കൊപ്പം നിന്നവരെയുമൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് അമ്മയുടെ മുഖം മാറ്റുക തന്നെ ചെയ്യും. പക്ഷേ അതിൽ ശ്വേതാമേനോനൊപ്പവും ഒപ്പം തന്നെ കുക്കു പരമേശ്വരനൊപ്പവും ഒക്കെ എത്രത്തോളം പേർ ഇതിനെ അനുകൂലിച്ച് രംഗത്ത് വരും, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രതികൂല പ്രതികരണം ഉണ്ടാകുമോ എന്നതൊക്കെ കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ അത് പ്രത്യേകിച്ച് ശ്വേതാമേനോന് ഗുണം ചെയ്യും, ഒപ്പം തന്നെ മറ്റ് ഭരണ നേതൃത്വത്തിലിരിക്കുന്ന വനിതകൾക്കും ഗുണം ചെയ്യും, അമ്മയുടെ മുഖം മാറുകയും ചെയ്യും. സുജയ,
മാറ്റങ്ങൾ നല്ലതിനാകട്ടെ, നമുക്കും അങ്ങനെ ആഗ്രഹിക്കാം. ലേബി സജീന്ദ്രനാണ് നമുക്കൊപ്പം ചേർന്നത്. സ്വാതന്ത്ര്യ ദിനത്തോട്